വളർത്തുന്നതും നീയേ തളർത്തുന്നതും നീയേ സബ്സ്ക്രൈബറെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ടോപ്പിക്. ആ ടോപ്പിക്കിന്റെ മീനിങ് എന്തുകൊണ്ടാണ് ആ ടോപ്പിക്ക് ഇങ്ങനെ വളർത്തുന്നതും നീയെ തളർത്തുന്നതും നീയെ സബ്സ്ക്രൈബറെ എന്ന് ഇപ്പൊ ഈ നാട്ടിലെ എല്ലാ എന്താ പറയുക സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് പറയുന്ന ഒരു വേദവാക്യമാണ്. ഞാനും അതെടുത്തതാണ്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ചർച്ച. അപ്പോൾ welcome back to my YouTube channel. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇതുപോലത്തെ ചർച്ചയായിട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ നമുക്ക് ആർക്കും യൂട്യൂബിലും സോഷ്യൽ മീഡിയാസിലും ഒക്കെ എന്താ പറയുക യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ ഒരു പേജ് തുടങ്ങാനുള്ള ഒരവകാശമുണ്ട്. അപ്പം നമ്മൾ ആ പേജ് തുടങ്ങും, നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ ഇഷ്ടപ്പെട്ട് നമ്മൾക്ക് സബ്സ്ക്രൈബേഴ്സ് ആക്കും. അപ്പൊ നല്ല റീച്ച് കിട്ടുന്ന നല്ല നല്ല കണ്ടന്റ് ഇടുന്ന ആൾക്കാരെല്ലാം സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ ഉയർത്തിക്കൊണ്ട് പോകും. അപ്പൊ ആ ഉയർച്ചയിൽ അവർ വൈറലാകും. അങ്ങനെയാണല്ലോ ഇപ്പോൾ പൊതുവെ നടക്കുന്നത്. പിന്നെ അവരെ പിടിച്ച് ഒരു 10 ചാനലുകാര് കുറച്ച് ഇന്റർവ്യൂ എടുക്കും, പിന്നെ അവരുടെ കഥകൾ, അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ ഈ കാലഘട്ടത്തിൽ നടക്കുന്നത്. അപ്പോൾ എന്നിട്ട് അവർക്കൊരു ഒരു പട്ടവും ചാർത്തിക്കൊടുക്കും, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ. ശരിക്കും പറഞ്ഞാൽ ഇവർ സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ? ചിന്തിച്ചു നിങ്ങൾ. കുറെ ആൾക്കാർക്ക് ഇതുപോലെ തന്നെ ഞാൻ ഉൾപ്പെടെ ഒരുപാട് ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ നമ്മൾ എന്താ പറയാ നമ്മൾ വീഡിയോസ് ഇടുന്നുണ്ട്, കാര്യങ്ങൾ ഇടുന്നുണ്ട്. അപ്പൊ അതിൽ ആർക്കെങ്കിലും ഒരു നമ്മുടെ സോഷ്യൽ മീഡിയ ആ ഒരു വീഡിയോ കൊണ്ട് ആർക്കെങ്കിലും ഒരു പ്രയോജനം ഉണ്ടായിട്ടുണ്ടോ? എന്താണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ? നമ്മൾ ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും. മലയാളത്തിൽ ഇംഗ്ലീഷിലൊക്കെ പറയുന്നത് എന്താന്ന് വെച്ചാല്, നമ്മളുടെ ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു പോസ്റ്റ് എന്തെങ്കിലും ആയിക്കോട്ടെ, അത് മറ്റുള്ളവർക്ക് പ്രയോജനകരമല്ല പ്രചോദനമാകുന്നുണ്ടോ? അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരാണ് നമ്മൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത്. ഇന്നത്തെ ആൾക്കാരെല്ലാവരും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണോ എന്നൊരു ചോദ്യചിഹ്നമാണ്. അപ്പോ ക്യാമറ വെച്ചിട്ട് ഓക്കെ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ കുറച്ച് ഈ ഞാൻ കുറേ നാളായി എന്താ പറയുക, നമ്മൾ ഈ കുറേ സോഷ്യൽ മീഡിയാസ് നമുക്ക് കുറേ വീഡിയോസ് ആൾക്കാരുടെ വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോസ് കണ്ട് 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 നമുക്ക് വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് കണ്ടു മാറ്റാം. അതുകൊണ്ടാണ് ഞാൻ തുടങ്ങിയൊരു യൂട്യൂബ് ചാനലിലും വ്യൂസ് ഉണ്ട്, പക്ഷെ സബ്സ്ക്രൈബർ കുറവാണ്. അപ്പം എന്നെ അറിയാവുന്ന ആൾക്കാർ മാത്രമേ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ എന്നെ അറിയാവുന്ന ആൾക്കാരുടെ മൊബൈൽ ഫോൺ വഴി പിടിച്ച് പഠിച്ചിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാണ് എൻ്റെ ചാനൽ അവർ സബ്സ്ക്രൈബ് ചെയ്യുന്നത്.
അപ്പൊ അങ്ങനെ അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് വൈറലായി വലുതായി കഴിയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും മനുഷ്യന്മാർക്ക് ഉടലെടുക്കുന്ന ഒരു സാധനമാണ് അഹങ്കാരം എന്ന് പറയുന്നത്. അങ്ങനെ അഹങ്കാരം പിടിച്ച രണ്ട് സാധനങ്ങളുടെ വീഡിയോ ആണ് നമ്മളിപ്പോൾ എന്താ പറയാ സോഷ്യൽ മീഡിയ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന എല്ലാവർക്കും അറിയായിരിക്കും. എന്താ പറയാ, നീരജ അമ്മൂസ്. ഞാൻ അവരുടെ വീഡിയോ എനിക്ക് എപ്പോഴും എനിക്ക് ഫേസ്ബുക്കിൽ വരുമായിരുന്നേ. പക്ഷെ നല്ല രസം, അവരുടെ അവതരണം കേൾക്കാൻ നല്ലതാണ്. അപ്പൊ ഞാനിങ്ങനെ ഇത് കണ്ടിരിക്കും, അയ്യോ ഇതെങ്ങനെ. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ എഡിറ്റിങ് കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഞാൻ എല്ലാ വീഡിയോ ഇടുന്ന അധികം എഡിറ്റ് ഒന്നും ചെയ്യാത്തതാണ് അതിനൊക്കെ. കാരണം നമ്മുടെ ഇവിടുത്തെ ഇപ്പോഴത്തെ നമ്മുടെ ആൾക്കാർക്ക് വേണമെന്ന് വെച്ചാൽ എഡിറ്റ് നല്ല പോലെ എഡിറ്റ് ചെയ്ത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ കയറ്റിയാൽ മാത്രമേ അവരുടെ വീഡിയോ വൈറലാകുമെന്നാണ് ഉള്ള ആ ഒരു കോൺസെപ്റ്റിലാണ് ഇപ്പം നടക്കുന്നത്. അപ്പോൾ ഞാനൊരു ചാനൽ തുടങ്ങിയപ്പോഴത്തേക്ക് എന്നോട് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്താ പറയാ ബാക്ക്ഗ്രൗണ്ട് നല്ലതായിരിക്കണം, പിന്നെ ഡ്രസ്സിങ് മേക്കപ്പ് ഇടണം, പിന്നെ നന്നായിട്ട് എഡിറ്റ് ചെയ്യണം, മൈക്ക് വെക്കണേ, എങ്ങനെ അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പൊ ഞാൻ ഈ ചാനലിലൂടെ പാട്ട് പാടിയിരുന്നു. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ എന്താ പറയാ എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നതെന്നും കുറച്ച് കുറച്ച് എഡിറ്റിങ് അറിയാം, മറ്റേ ക്ലബ് ചെയ്യുന്നതൊക്കെ. പക്ഷെ അല്ലാതെ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എങ്ങനെയാ വരുന്നത് അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ അറിയത്തില്ല. അപ്പൊ ഞാനത് ചെയ്യാറില്ല. കാരണം അതിനൊക്കെ പോയി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അതിനായിട്ട് ഇരിക്കുന്ന ആൾക്കാരുണ്ട് കുറെ, അവരുടെ എഫേർട്ടിനൊക്കെ ഞാൻ മാനിക്കുന്നു. അപ്പൊ അങ്ങനെ ആ നീരജ അമ്മൂസിന്റെ വീഡിയോസ് എല്ലാം നല്ലതായിരുന്നു. നല്ലതെന്ന് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കണ്ട് നമുക്ക് ഒരാളെ അട്രാക്ട് ചെയ്യാൻ, നമ്മളൊരാൾ ഒരു വീഡിയോ പിടിച്ചിരുത്തുന്നതിന്റെ ഏറ്റവും വലിയതെന്ന് പറയുമ്പോൾ അവരുടെ സംസാരം. അപ്പൊ അത് കണ്ട് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കുമായിരുന്നു. പിന്നെ നല്ല ക്യാമറ ക്വാളിറ്റി ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയാണ്. പക്ഷെ അതിന് താഴെ പണ്ട് തൊട്ടേ നെഗറ്റീവ് കമന്റ് ആണ് വരുന്നത്. അപ്പൊ ഞാൻ ആലോചിക്കുന്നത് എന്തിനാണ് ഈ കുട്ടീനെ ഇതുപോലെ നെഗറ്റീവ് കമന്റ് അടിക്കുന്നതെന്ന് പലപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ടായിരുന്നു. അപ്പോ അങ്ങനെ സുപ്രഭാതത്തിൽ ഒരു വൈറലായി, അവരുടെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ my bye Y Kalyani, അയ്യോ അത് കുറെ നാളത്തേക്കുണ്ടായിരുന്നു, എനിക്ക് നോട്ടിഫിക്കേഷൻ ഒക്കെ വരുന്നത്. ഇപ്പൊ അത് കാണാറില്ല, എന്ത് പറ്റിയെന്നറിയില്ല. അവരുടെ വീഡിയോ, അവരുടെ മറ്റേ എന്താ പറയുക വീട്ടിലെ വീഡിയോസ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ഞാൻ അയ്യോ എന്ത് രസമല്ലേ, കാരണം നമുക്ക് ഒരു തൊഴിലും ഇല്ലാതിരിക്കുന്ന ആൾക്കാർക്ക് ചെയ്യാൻ പറ്റിയ ഒരു പണിയാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. എന്നത് നമുക്ക് 2-3 ജോലിയുടെ ഇടയ്ക്ക് നമുക്കിത് എഡിറ്റിങ്ങും കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പൊ അവരതെല്ലാം തനിയെ ചെയ്ത്, അല്ലെങ്കിൽ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യണ്ടായിരിക്കും. നമുക്കൊന്നും ഇവിടെ ആരും ഹെൽപ്പ് ചെയ്തില്ല, നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവരൊന്നും ചെയ്തു തരത്തില്ല. അപ്പോ അങ്ങനെ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ടാണ്. പക്ഷെ അവരുടെ വീഡിയോ നല്ല കണ്ടിരിക്കാനായിട്ട് നല്ല പക്ഷെ അവരുടെ വീഡിയോ ഇപ്പൊ കാണുന്നില്ല. അവർക്കെതിരെ അലിഗേഷൻ ഉണ്ടായിരുന്നു, ഈ നീരജ അമ്മൂസിനെതിരെ അലിഗേഷൻ ഉണ്ടായിരുന്നു. അതിന്റെ താഴെയും കുറെ കമന്റ്. ഞാനൊരു കാര്യം പറയാം സുഹൃത്തുക്കളെ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളവരെ ഇൻഫ്ലുവൻസർ നിങ്ങൾക്ക് ഫോളോ ചെയ്യുക, ഒരു പ്രശ്നമില്ല. പക്ഷേ നമുക്ക് ഹാനികരമായിട്ടൊരു കാര്യം അവർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് അന്ധമായിട്ട് വിശ്വസിക്കരുത്, ആരായാലും ശരി. അതാണിപ്പോ ചെയ്യേണ്ടത്. അപ്പോ കല്യാണി, my baby Kalyani, അവരുടെ ഇതുപോലെ തന്നെ ബ്യൂട്ടി പ്രൊഡക്റ്റിന്റെ കാര്യം പറഞ്ഞുകൊണ്ടൊരു സംഭവം ഞാൻ കണ്ടു. എല്ലാതിന്റെ അവസാനം ഒരു കോമഡി വരുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ വാച്ച് ചെയ്യണം കേട്ടോ, ഫുള്ള് വേണമെങ്കിൽ വാച്ച് ചെയ്താൽ മതി. അപ്പോൾ അവരുടെ ബ്യൂട്ടി പ്രൊഡക്റ്റിനെതിരെ ഞാനൊരു മൂപ്പൻ ബ്ലോഗ്, സത്യം പറഞ്ഞാൽ അയാൾ എൻ്റെ എന്താ പറയാ, ഞാൻ എല്ലാ ഒരുമാതിരിപ്പെട്ട വീഡിയോസൊക്കെ കണ്ട മൂപ്പൻ ബ്ലോഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ ഒരുമാതിരിപ്പെട്ട എല്ലാ ബ്ലോഗിന്റെയും റിവ്യൂസും പണ്ടൊക്കെ കാണുന്ന മൂപ്പൻ ബ്ലോഗാണ്, ഇപ്പോഴും കാണാറുണ്ട്. അപ്പോ അയാൾ അതിനെതിരെ കുറെ മൂപ്പൻ ബ്ലോഗ്, ഉണ്ണി ബ്ലോഗോ അങ്ങനെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് മൂപ്പൻ ബ്ലോഗിനെ മൂപ്പൻസിനെ മാത്രമേ അറിയത്തുള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ, അപ്പൊ എനിക്ക് ഓക്കെ, ഞാൻ അയാളുടെ വീഡിയോയിൽ നിന്ന് ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടാണ് ഞാനിങ്ങനെ വീഡിയോ ഇടാൻ കാരണം. അപ്പൊ അയാൾ ഇതിപ്പോ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണല്ലോ, എങ്ങനെ എനിക്ക് ഇൻഫ്ലുവൻസ്, പക്ഷെ എന്റെ ആ ഒരു ഇൻഫ്ലുവൻസ് ആയ അയാളുടെ അതൊരു വീഡിയോ തെറ്റിദ്ധാരണയാന്നുള്ളതാണ് എന്റെ അവസാനം പറഞ്ഞു വരുന്നത്. അങ്ങനെ അപ്പൊ പിന്നെ my baby കല്യാണിയുടെ കുറെ അലിഗേഷൻസ്, my baby Kalyani മാത്രമല്ല ഒരുപാട് ആൾക്കാർ അലിഗേഷൻസ് വന്നു. ബ്യൂട്ടി പ്രൊഡക്റ്റ് കുറെ നല്ല എന്താ പറയാ, ഒട്ടും എന്താ പറയാ നല്ലതാണോ ചീത്തയാണെന്നറിയാതെ പെയ്ഡ് പ്രൊമോഷൻ എന്ന രീതിയിൽ കുറെ കാര്യങ്ങൾ അവര് പെയ്ഡ് പ്രൊമോഷൻ നടത്തി. പിന്നെ അതൊക്കെ മറ്റുള്ള ഹാനികരമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ കുറെ ബ്യൂട്ടി പ്രോഡക്റ്റ്, വൈറ്റനിങ് ക്രീം അങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ആൾക്കാരങ്ങനെ തന്നെ. പിന്നെ നീരജ് ആമോസിന്റെ കാര്യത്തിലേക്ക് വരാം. അപ്പോ നീരജ് ആമോസ് എന്താ പറയാ, ഇത്രയും സോഷ്യൽ മീഡിയയിൽ ഒരാള് പെയ്ഡ് പ്രൊമോഷൻ നടത്തിയത് നിങ്ങൾ അതിനകത്ത് അന്ധമായിട്ട് വിശ്വസിച്ച് കാശ് കൊടുത്ത് കുറെ ആൾക്കാർ ചീറ്റായിട്ടുണ്ട്. പക്ഷെ അത് സത്യമാണോ കള്ളാന്നല്ല, പക്ഷെ അവരുടെ വീഡിയോസൊക്കെ ഇപ്പോഴും കാണണം, ഒന്നും ചെയ്യാത്ത കണക്കാണ് അവർ വീഡിയോസ് ഇടുന്നത്. അപ്പോ സത്യം പറഞ്ഞാൽ എനിക്ക് അവരെ കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം എനിക്ക് പറയേണ്ടത്, എനിക്ക് അവരെ കുറ്റം പറയേണ്ട കാര്യമില്ല. കാരണം ഇതൊക്കെ ഇങ്ങനെ ഇവരുടെയൊക്കെ വാക്കും കേട്ട് അന്ധമായിട്ട് ഇതിന്റെ പുറകെ നടക്കുന്ന കുറെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞ ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ആരെ വേണമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ പണം, നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമായ സാധനങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ കോട്ടം വരുത്താത്ത രീതി വേണം അവർ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട്. പിന്നെ അവർ പറയുന്ന എല്ലാം നമുക്ക് സാധിക്കുമെന്ന് വിചാരിക്കണ്ട. അപ്പോൾ ഇതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാരൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ അതിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട്. നമ്മൾ അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും ശരിയാണ്. കാരണം അവർ ക്യാമറയുടെ നമ്മൾ ആരും ആയിക്കോട്ടെ, നമ്മളിപ്പോ നമ്മുടെ വീട്ടിലെ നമ്മുടെ തനി സ്വഭാവം അറിയത്തുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ സ്വഭാവം കറക്റ്റ് നമുക്കേ അറിയാമെന്നുള്ള പറഞ്ഞ കണക്കാണ്. നമ്മൾ പുറത്തു പോകുമ്പോഴത്തേക്ക് അവരോടൊക്കെ ചിരിച്ചും കളിച്ചൊക്കെ നിൽക്കത്തുള്ളൂ. അപ്പൊ നമ്മൾ ക്യാമറയുടെ മുന്നിൽ വരുമ്പോ വേറൊരു മുഖമാണ് കാണിക്കുന്നത്. അപ്പൊ അതാണ് അവരുടെ റിയൽ ഫേസ്. അയ്യോ പാവം, എന്തൊരു ചേച്ചി, എന്തൊരു ഹെൽപ്പാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ അതിൽ വിശ്വസിക്കാതിരിക്കുക. കൂടുതൽ സാമ്പത്തിക ഇത് വരുമ്പോഴത്തേക്കും അതിനകത്ത് എന്താ പറയുക, ഇപ്പൊ ഒരു കോടി രൂപ അധികം തട്ടിച്ചു എന്ന് പറഞ്ഞ് നടക്കുന്നത് ഇപ്പോഴും ആ കുട്ടി അവരിപ്പോഴും വീഡിയോ ഇടുന്നുണ്ട്. ഞാൻ പിന്നെ എനിക്കിപ്പോഴും സജഷൻ വരാറുണ്ട്. ഞാനത് കാണുമ്പോഴത്തേക്കും ഞാൻ ആലോചിക്കും. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടവരുടെ, അവർക്ക് ഒരു കൂസലും ഇല്ല സത്യമായിട്ടും. അവർ പൈസ എടുത്തിട്ടുണ്ടോ ഇല്ലെന്ന്, അവർ പൈസ എടുത്തിട്ടുണ്ടെന്നാണ് പല ചാനലുകാരും ചർച്ച ചെയ്യുന്നത്, അതിന്റെ തെളിവും കാര്യങ്ങളൊക്കെ. പക്ഷെ അവർക്ക് അതിന്റെ ഒരു കൂസലും ഇല്ല. അവരിപ്പോഴും ഇതിടുന്നുണ്ട്. അതിന് കുറെ ആൾക്കാർ, നിങ്ങൾ സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങളൊരു നെഗറ്റീവ് കമന്റ് പോലും ഇടാതിരിക്കുക, അതാണ് ചെയ്യേണ്ടത് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക്. എന്നാലും നിങ്ങൾ അവരുടെ അതിനകത്ത് പോയിട്ട് കമന്റ് ചെയ്യും. എന്ത് ചേച്ചി, ഞാൻ 2-3 കമന്റ് അങ്ങനെ വായിച്ചു, എന്ത് ചേച്ചി വിസ ഇപ്പൊ കൊടുക്കുന്നുണ്ടോ ഇല്ലെന്നുണ്ട് കുറെ കമന്റ്. അങ്ങനെ കമന്റ് ചെയ്യുമ്പോൾ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും അവർക്ക് കിട്ടുന്ന ഒരു റീച്ച് അല്ലേ നിങ്ങൾ ആലോചിക്കുന്നില്ല. എന്തിനാണ് ഇതുപോലെയുള്ള സമൂഹത്തിന് നല്ലതൊക്കെ ചെയ്യാത്ത ആൾക്കാരെ എന്താ പറയാ പ്രൊമോട്ട് ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. അതൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ തെറ്റാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത് സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് അവരും നമ്മളൊരു മറ്റേ സിനിമയൊക്കെ കണ്ടില്ലായിരുന്നു, മറ്റേ എന്താ പറയാ മിസ് എന്താണ് പ്രിൻസ് ആൻഡ് ഫാമിലി, അതൊക്കെ കണ്ടപ്പോ സത്യം പറയാ യൂട്യൂബറിന്റെ ജീവിതം എന്ന് പറഞ്ഞിട്ട് സത്യം പറയാലോ ഭയങ്കര കോമഡി ആയിട്ട് ആ സിനിമ കാണുമ്പോ തോന്നുന്നു. അപ്പൊ നമ്മൾ തന്നെ സബ്സ്ക്രൈബേഴ്സ്, ഞാൻ സത്യം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ഇല്ല, അപ്പോ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ് അവരെ വളർത്തുന്നതും ഒരു നെഗറ്റീവ് എന്തെങ്കിലും ഒരു അലിഗേഷൻ വന്ന് അവരെ തളർത്തുന്നതും അവരെ താഴിടുന്ന സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ്. എനിക്ക് പറയാനുള്ളത് അന്ധമായിട്ട് വിശ്വസിക്കാതിരിക്കുക. ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഇന്നല്ലെങ്കിൽ നാളെ എടുത്തിട്ട് അവർ കൂട്ടിയിട്ട് പോകും. ഇതൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ തീരാന്നേ ഉള്ളു. അപ്പോ അതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ലാസ്റ്റ് ഒരു കാര്യം പറയാന്ന് പറഞ്ഞാൽ, അപ്പൊ ഞാൻ ഭയങ്കര ഇൻഫ്ലുവൻസ് ആയ സോഷ്യൽ മീഡിയ ആളുടെ പേരാണ് മൂപ്പൻ വ്ളോഗ്. അയാളുടെ അവതരണം കാര്യങ്ങളൊക്കെ നല്ലതാണ്. അപ്പൊ ഞാൻ അങ്ങനെ കണ്ടോണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കൂടെ റീസെന്റ് ആയിട്ട് അയാളുടെ ഒരു വീഡിയോയുടെ താഴെ കിടക്കുന്ന അയാള് ഖൈസ് വ്ളോഗ്, ഖൈസ് ചാനൽ, അത് ഞാൻ പണ്ട് കാണുമായിരുന്നു കേട്ടോ. അപ്പൊ ഞാനിപ്പോ അതൊന്നും കാണാറില്ല. അപ്പോ അയാളുടെ ഓഫീസിൽ വിളിച്ചിട്ട് ചീത്ത വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു എന്താണ് അതിന് പറയുന്നത്. എന്നിട്ട് ഞാനപ്പോ സംഭവം എന്താ, കാരണം നമുക്ക് ഇഷ്ടമുള്ളൊരു യൂട്യൂബറാണ്. അപ്പൊ നമ്മൾ ആ ഒരു ചാനൽ എടുത്ത് നോക്കുമ്പോഴത്തേക്കും ഇവര് തമ്മിൽ ഇയാളെ ചീത്ത വിളിക്കുന്നത്. അപ്പൊ അതിന്റെ താഴെ കുറെ കമന്റ് ഈ മൂപ്പൻ വ്ളോഗിനെ കുറിച്ചും. അപ്പൊ എനിക്ക് കൺഫ്യൂഷൻ, ദൈവമേ ഞാൻ അവരെ ഇൻഫ്ലുവൻസ്ഡ് ആയ ആ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ഫേക്ക് ആണോ റിയൽ ആണോ എന്നുള്ളത് കൺഫ്യൂഷനായി ഞാൻ ഇപ്പോഴിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഒരു അനുഭവങ്ങളാണ്. ഈ അനുഭവങ്ങൾ എല്ലാവർക്കും വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എന്നൊരു ചെറിയ അനുഭവങ്ങളാണ്. അതിൽ നമുക്ക് ഒരു നഷ്ടം എന്ന് പറഞ്ഞൊരു സാധനമൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ നഷ്ടമുള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ. നമുക്കാരും നഷ്ടം വരുന്നില്ല. അപ്പൊ നമുക്ക് നഷ്ടം വരുന്ന പണം, ബാക്കി നമ്മുടെ ശരീരം, പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതൊക്കെ പ്രൊട്ടക്ട് ചെയ്യുക, ഇതുപോലത്തെ അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എനിക്ക് പറയാൻ